അവിടെ പോയി ഒരു ദിവസം ഇരുന്നു.
ഗൈസ്, ഇതാണ് നമ്മുടെ ഏരിയ.
ഇന്നലെ ഇങ്ങോട്ട് വന്നു. എന്നിട്ട് ഇവിടുത്തെ
ഇതാണ് നമ്മുടെ ഏരിയ. നമ്മളിന്ന് പാലക്കാട് റാവുത്തർ ബിരിയാണി കഴിക്കാൻ പോണേ. നമ്മുടെ വണ്ടി വണ്ടിയുണ്ട്. നമ്മളിന്ന് റാവുത്തർ ബിരിയാണി കഴിക്കാൻ പോവാണ്. റാവുത്തർ ബിരിയാണി ഇതാ വരുന്ന ഒരുത്തായി. നീ വരില്ല,
ഞാൻ വരില്ല, ഞാൻ പോവാ.
അവിടെ
കുറച്ച് മൂത്രയ്ക്ക് പൊട്ടിട്ട് വയ്യ, അത് ചോദിക്കാൻ പോകും.
പോ പോ. നമ്മുടെ സിംഗം ഡ്രൈവർ സുഗു. അങ്ങോട്ടിരിക്കടാ.
ബിരിയാണി ഇപ്പൊ തന്നെ കിട്ടി.
ആ ചാവി അവിടെ ഞാൻ നിക്കടാ. ഇന്നെ എടുക്കില്ലടാ. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
മാമ പോട്ടെ, ടാറ്റാ.
വാങ്ങിച്ചിട്ട് വരാം.
മാറ മാറ.
നീയാ ഓർഡർ സുട്ടോ.
ഗ്ലാസ് നോക്കി.
ഇതാരാണ് ഇതാരാണ് ചേരാണ്.
അത് ബെന്നിച്ചായേ.
ഇപ്പൊ ഷർട്ട് കണ്ട കളർ മാറിയില്ലേ? കളർ മാറിയില്ലേ? ഇത് ഷർട്ട് അത് രണ്ട് ഡിസൈൻ ആണെന്ന് ഞാൻ പറഞ്ഞ തൊപ്പേണ് അയാളുടെ വേർപ്പ്.
ഡിസൈൻ കാരണം കറക്റ്റ് ആയിട്ട് വന്നിരിക്കല്ലേ?
അല്ല അല്ല, അത് ഡിസൈൻ അല്ല, അത് ഡിസൈൻ അല്ല.
അത് വേർപ്പാണ് അയാള് വേർപ്പ്.
ആ വേർത്തിക്കാണ്.
പണിയെടുത്ത വേർപ്പാ. ആ അയാൾ അതൊക്കെ കട്ടാക്കി ഇത് പറയാണ്ട് എടുക്കണ്ട കേട്ടാ.
നിന്റെ അടുത്തില്ലേ?
ഏത് നല്ല വാക്കുകളൊക്കെ.
അതാണ്.
എവിടെ?
നമ്മൾ ഒലവക്കോട് ഗൈസ്, ഒലവക്കോട് കാവിൽപ്പാട് ഗേറ്റ് ആണ് ഗൈസ്.
ഇരുപത് വയസ്സ് ഉണ്ടോ?
വയസ്സൊക്കെ നോക്കാം, നമുക്ക് നോക്കാം, ഇരുപത് വയസ്സ് നോക്കാം.
ഏ ഓക്കെ, അതെത്ര ആവും?
അതത്ര അവരോട് ചോദിക്കണം.
പാലക്കാട് വിക്ടോറിയ കോളേജ് ഇതാ ഈ കാണുന്നത്. അപ്പൊ നമ്മൾ ഹോട്ടൽ അൽബൈദിലേക്കാണ് പോണത്. ഇതാണ് വിക്ടോറിയ കോളേജ്, വിക്ടോറിയ കോളേജ്. ഇതാണ് അൽബൈദ് റെസ്റ്റോറന്റ്. മൊത്തം മുളയുണ്ട് അവിടെ. മുളവിട്ട് വേറെ കളിയില്ല. മൊത്തം മുളയും കൊണ്ടുള്ളൊരു സെറ്റപ്പാണ് അതോടെ. മാറി മാറി കൈ കഴുകട്ടെ, മാറി. ഹായ് ഗൈസ്, ഗൈസ് ഇവിടെ ആളില്ല.
അത് വേലായി ഇനി ടൗൺ നല്ല കട്ടിക്കാലോ.
ഫാമിലി റൂമിലാണല്ലോ ഗൈസ്.
ഉണ്ടല്ലോ.
ഫ്രഷ് ജ്യൂസ്
ബിരിയാണി മറ്റേ ബിരിയാണി. ഇത് ഗുരു ഗുരു ജിബിൻ ഗുരു ഡോണ്.
ബിരിയാണി കഴിക്കാൻ നല്ലതാ.
പ്ലേറ്റും വന്നു. ഒരു വെള്ളമുണ്ട്, വെള്ളമൊക്കെ ഒഴിച്ചോളി.
തീർച്ചയായും.
ഡാ ഡോൺ, ഇതാണ് നമ്മുടെ റസ്വായി.
ഞങ്ങക്ക് പെരുന്നാൾ ഇങ്ങോട്ട് ഞങ്ങക്ക് പെരുന്നാളിന് ചെലവ് വന്നിട്ടില്ല പറഞ്ഞിട്ട് നമ്മുടെ ചെക്കൻ ഇന്ന് ചെലവായാണ്.
ചില്ലി ചില്ലി വേണം, ചില്ലി വേണം. റിസോ പറയട്ടെ, ചില്ലി പറയട്ടെ. ആ ഏ ആ ഒരു
രണ്ട് ചില്ലി, രണ്ട് ചില്ലി. നല്ല ഫോട്ടോ ഇടാണേ.
ഇലയൊക്കെ ഇട്ട് കഴിഞ്ഞു, ഛേ പ്ലേറ്റൊക്കെ വന്നു
നേരത്തെ ഞാൻ വേണം പറഞ്ഞിട്ട്
ഏസിലാ ഏസിലാ
കഴിഞ്ഞു. ഇനിയിപ്പോ ബിരിയാണിക്ക് വെയിറ്റിങ്ങിലാണ്.
ഏസിലാ ബിരിയാണി
നമ്മൾ ബിരിയാണി വന്നു, ബിരിയാണി വന്നു.
റൈസ്.
റൈസ് ഇവിടെ, റൈസ് ഇവിടെ, അതവിടെ. അയ്യോ നല്ല ചൂടാണല്ലോ. ഞാൻ റൈസാണ് പറഞ്ഞതോ.
താഴെ പോടാ.
കമത്ത് കമത്ത് കമത്തേ കമത്തേ. അതാ അത് നോക്ക്, അങ്ങനെ നോക്ക്.
പാത്രം കൊണ്ട്
എങ്ങനെയുണ്ടാ?
കായ്ച്ചാറും ചിക്കൻ കറി പറ.
നന്നായിണ്ടാ?
കായ്ച്ചാർ ചിക്കൻ കറി.
നന്നായിട്ടുണ്ടെന്ന് പറയണോ? എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഒന്ന് പറ, കായ്ച്ചാറും ചിക്കൻ കറി പറ.
ഏ കായ്ച്ചാറ് തരീ, ചിക്കൻ ചാറ്.
ചിക്കൻ ചിക്കൻ കറി,
അടിപൊളി
ചിക്കൻ കറി, ചിക്കൻ കറി.
ചിക്കനാണ്. നോക്കി കൈ കൈക്ക് വേണ്ട,
എന്താണ് കായ്ച്ചാറാണോ? കായ്ച്ചാറ് ഇതിൽ കുറച്ച്
അതെ,
സലാഡ് വേണ്ട.
ഇതിന്റെ
ഏത്
ചിക്കൻ്റെ ഗ്രേവിയും കൂടി കഴിക്കുമ്പോ എങ്ങനെയുണ്ട് നോക്കട്ടെ.
അതെ, ഇതിൽ അതിലാ ഗ്രേവി. ഏതാ ഇത് പറ, ഏതാ ഐറ്റിയാണ്?
സംഭവം അടിപൊളി ഗ്രേവി കേട്ടാ.
നന്നായിട്ടുണ്ടാ?
ഗ്രേവി നന്നായിട്ടുണ്ട്.
അങ്ങനുണ്ട്.
കായ്ച്ചാറ് പറ, കായ്ച്ചാറ്
അജാന്നുണ്ട്.
അതുകൊണ്ടത്
കായ്ച്ചാറ അവിടെ
പറ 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 പറ.
കായ്ച്ചാറ് കൊണ്ടാണ് ആടങ്ങണ്ടേ എന്നാ പൈസ. ഇതാണ് നമ്മുടെ ചില്ലി ചില്ലി അറിയണ.
ചില്ലി വന്നിട്ട് കേട്ടോ. ചില്ലി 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 വന്നു. നാരങ്ങ വഴി, നാരങ്ങ വഴി. ചെറിയൊരു പീസ് ചിക്കൻ എടുക്കാതെ ഇങ്ങനെ വെക്കാം. ഇവിടെ നിന്ന് കുറച്ച് ഉള്ളി എടുക്കുക, അവിടെ വെക്കാം. എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തതാ.
ആഴ്ച രക്ഷയില്ല കേട്ടോ.
വെള്ളമില്ലേ?
ചെക്കൻ അത് കറക്റ്റ് മാറ്റാനുള്ള സാധനം.
കാഴ്ച കേട്ടോ.
Super super.
കാഴ്ച കണ്ടാ? നന്നായിട്ടുണ്ട്. എങ്ങനെയുണ്ടെടാ?
ഒന്നാം
ഏ, അതിനു വേണ്ടി വരുന്നത് അതാണ് മെയിൻ. ഇതാണ് നമ്മുടെ ബില്ല് കേട്ടോ, ആയിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ.
ആ എടുത്തു.
പാർസൽ ഇതാ. ഡ്രൈവർ ഫസ്റ്റ് കയറിയടാ.
സാധനം കായ്ച്ചാറും ചിക്കന്റെ ഗ്രേവി.
ഡ്രൈവർ സുഖു, ഡ്രൈവർ സുഖു, ഇതാണ് ഡ്രൈവർ സുഖു, ഇതാണ് ഡ്രൈവർ സുഖു. പൊളിക്കണ്ടാ പൊളിക്കണ്ടാ പൊട്ടാ പൊളിക്കണ്ടതേ. ഞാൻ തന്നെ നേരെ വെക്കണം. ഈ ചെക്കനില്ലേ ബില്ല് കൊടുത്ത് പറയുമ്പോൾ വണ്ടി പൊളിക്കണടാ.
ദേഷ്യം വന്നിട്ട്.
ആ.